ഹലോ നമസ്കാരം കൂട്ടുകാരേ. ഇന്ന് രാത്രിയായിപ്പോയിട്ടോ ഞാൻ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ദാ നമ്മുടെ തക്കാളി നന്നായിട്ട് പഴുത്ത് നിൽപ്പുണ്ടേ. അപ്പം ഞാൻ മുട്ടക്കറി വെക്കാമെന്ന് ഓർത്താട്ടോ തക്കാളി പറിക്കാനായിട്ട് വന്നത്. അപ്പോൾ രുദ്രുവായിട്ടോ തക്കാളിയുടെ ഉദ്ഘാടനം ചെയ്യണേ. ദേ കണ്ടോ, മൊത്തത്തിൽ 7 എണ്ണം ഉണ്ടായിട്ടോ. അതിൽ ദേ ഇപ്പോൾ രുദ്രു പറിക്കുകയാണേ. അപ്പം ഞാൻ തണ്ട് നോക്കി അവിടെയല്ല, അത് ഞാൻ പറിച്ചു വരാം. അപ്പോൾ ദാ അവൻ നമ്മുടെ പഴുത്ത തക്കാളി ഒരെണ്ണം പറിക്കുക കേട്ടോ, മറ്റത് പോകും. ദേ നമ്മുടെ തക്കാളി കിട്ടി കേട്ടോ. നല്ല ഇരുട്ടാണേ, പിടിച്ച്. ദേ ഞങ്ങളിപ്പോൾ വെട്ടമൊക്കെ തെളിച്ചുകൊണ്ട് കാര്യം മുറ്റത്തൊക്കെ തന്നെയാട്ടോ. പക്ഷേ അപ്പം നമ്മുടെ തക്കാളി കിട്ടി. ഇനി ഒരു മൊത്തം 7 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അതിലിനി ബാക്കി 6 എണ്ണം ദേ ഇങ്ങനെ നിപ്പണ്ടേ. ഇതിൽ 2 എണ്ണം കൂടെ മൂത്തപ്പണത്. ഇതൊന്ന് ചിലപ്പോൾ നാളത്തേക്ക് പഴുക്കുമായിരിക്കും കേട്ടോ. നാളത്തേക്ക് പഴുക്കാൻ സാധ്യതയുണ്ട്. അവനത് തിന്നാൻ പോവാ. ഞാൻ കറിക്കകത്തിടാൻ തിന്നല്ലേ കുഞ്ഞാപ്പോ, കറിക്കകത്തിടാനാ. വെട്ടം പിടിക്കും. അപ്പോൾ രുദ്രുവിനെ ഞാൻ തക്കാളി വിശ്വസിച്ച് ഏൽപ്പിക്കുക കേട്ടോ. എൻ്റെ കൈ മുറിഞ്ഞു കേട്ടോ കൂട്ടുകാരെ. അതുകൊണ്ട് എനിക്ക് സവാളയും തക്കാളിയും ഒന്നും അരിയാൻ പറ്റാത്ത അവസ്ഥയാട്ടോ. അപ്പം ലതീഷ എന്നെ കൊണ്ട് ഞാൻ സവാള അരിയാനൊക്കെ ആയിട്ട് ഏൽപ്പിച്ചേക്കുവാ. ഇന്ന് എന്താവും എന്നുള്ളത് കണ്ടറിയാം. പിന്നെ ഇത് ഇന്ന് വൈകുന്നേരത്തെ വിശേഷം കേട്ടോ. ഇത് നമ്മുടെ തക്കാളി മുറിച്ചതും പിന്നെ നമ്മുടെ ഈ പച്ചമുളക് ഞാൻ ആദ്യം കൂട്ടി 2 എണ്ണം പറിച്ചു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. 2-3 ദിവസം മുമ്പ് കുറച്ച് ഒരു 4-5 എണ്ണം ഉണ്ടായിരുന്നു, ഞാൻ പറിച്ചെടുത്തു കേട്ടോ. ഇനിയിപ്പം 2 എണ്ണം കൂടെ പറിച്ചു, ബാക്കിയുള്ളത് ദേ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ.
എന്റെ ചെടി കാണിക്കും.
പിന്നെ ദേ ഇന്നലെ ഞങ്ങൾ ഒപ്പിച്ച പരിപാടി കേട്ടോ അത്. രുദ്രു ചെടിയൊക്കെ ആയിട്ട് അത് കാണിക്കുന്നു പറഞ്ഞില്ലേ, കളിയായിരുന്നേ. അപ്പം അതാട്ടോ ഞാൻ കാണിച്ചത്. പിന്നെ അത് ഈ കാന്താരി കേട്ടോ. ഇത് കാന്താരിയിൽ മുളക് ഉണ്ടായിട്ടില്ല കേട്ടോ. മുളക് ഉണ്ടാകാൻ വേണ്ടി ഞാൻ ഇന്നലെ ചാണാപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ഉണ്ടാവുമോ എന്നുള്ളത് കണ്ടറിയാം.
നാളെയല്ലേ കഴിയൂ. മാത്രമല്ല എനിക്ക് കുറച്ച് പണിയുണ്ട്. മുത്തശ്ശൻ തന്ന സവാള പീറ്റയ്ക്ക് കൊടുക്കണം.
നിർഭാഗ്യവശാൽ എനിക്ക് പുറത്തിറങ്ങാൻ അനുവാദമില്ലാതായിപ്പോയി. അല്ലായിരുന്നെങ്കിൽ ഞാൻ തന്നെ അവൾക്കത് കൊടുക്കുമായിരുന്നു.
കുറച്ചൊന്ന് ശ്രമിച്ചാൽ മുത്തശ്ശന് ഇനിയും പുറത്തിറങ്ങാൻ കഴിയും. അത് കഴിഞ്ഞ് പീറ്ററിനെ കാണാൻ പോവും.
അവൻ അവന്റെ അച്ഛനുമായി ചേർന്ന് പോകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
എനിക്ക് ഉറപ്പുണ്ട് ആ കാര്യത്തിൽ.
ഇന്ന് അച്ഛയും മോനേയും കൂടി കേട്ടോ കുക്കിംഗ് ഒക്കെ. അപ്പം ദേ നമ്മുടെ തക്കാളി ഇവിടെ ലതീഷ് എണ്ണ അരിഞ്ഞു വെച്ചു. രുദ്രു ദേ സവാള വഴറ്റണു. ഇന്ന് എനിക്ക് റെസ്റ്റാട്ടോ. അച്ഛയും മോനും കൂടെ മുട്ടക്കറി ഉണ്ടാക്കാം. ഇന്ന് ഞങ്ങളൊരു വെറൈറ്റി ആയിട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചുള്ളൊരു കറിയാട്ടോ ഉണ്ടാക്കണേ. മുട്ട പുഴുങ്ങാനൊന്നും ഇനി വയ്യ, വിശന്നോ. അതുകൊണ്ട് രുദ്രു കാര്യമായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. രുദ്രു സവാള വഴറ്റ് വേണോ?
ആ,
എന്തിനുള്ളതാ?
മുട്ടക്കറിക്കുള്ളത്.
മുട്ടക്കറി ഇഷ്ടാണോ? പൊട്ടിച്ചൊഴിച്ചുള്ള മുട്ടക്കറിയാ ഇഷ്ടാണോ? രുദ്രു ഇഷ്ടാന്നൊക്കെ പറയണ്ട കേട്ടോ. എൻ്റെ കൊച്ച്
പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. കൊച്ചിന് എന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് സഹായിക്കണം കേട്ടോ. ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി കേട്ടോ. പക്ഷെ നമ്മൾ തീയാണല്ലോ വെള്ളമാണല്ലോ എന്ന് ഓർത്തിട്ട് അടുപ്പിക്കില്ല. പക്ഷെ അത് ഭയങ്കര സങ്കടമാണ്. നന്നായിട്ട് വഴണ്ടേ കുഞ്ഞു? വഴറ്റ് വഴറ്റടോ. എന്താ നോക്കണേ? അവനിങ്ങനെ ചുറ്റിനും നോക്കിക്കൊണ്ടിരിക്ക. എന്താ നോക്കണേ?
കുറച്ചേരം നിൽക്കണ്ടേ?
എന്താ നിക്കട്ടേന്നാ?
ശരി, അങ്ങനെ നിൽക്കട്ടെ.
അത് വേണ്ട, അമ്മ ഇത് തരാം. കൊടലെന്തേ? ആ അതെ, എന്താ അതിലല്ല പിടിക്കണേ, അതിൽ പിടിച്ചാ നിക്കില്ല. ഇവിടെ കിച്ചൺ ഗ്ലാസ് ആട്ടോ, കിച്ചൺ ഗ്ലാസ്. ഇതൊരു കാര്യമായിട്ട് സവാള നിന്ന് വഴറ്റണുണ്ട് കേട്ടോ. കൈ അഴിച്ചോ? വഴണ്ടോ നോക്കട്ടെ അമ്മ. ഓക്കെ. പൊടി ഇനി ഇങ്ങോട്ട് അഴിച്ചു തരില്ലേ? ഇനി തക്കാളി ഇട്ടേട്ടെ എന്നാട്ടോ.
ഞാനിടാം.
അപ്പൊ ദേ രുദ്രു തക്കാളി എടുത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ തക്കാളിയുടെ ടേസ്റ്റ് ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം.
ഞാനാ തമ്മിൽ സഹായിക്കണൊക്കെ ചെയ്യണേ. ഹലോ.
താഴെ ലൈക്ക് ഉണ്ട്, അടിക്ക്, മറക്കാതെ അടിക്ക്.
കൈ അഴിച്ച് രുദ്രുട്ടാ, ഇനി ഇളക്കണ്ട, തക്കാളി വേവട്ടെ. അപ്പം നമ്മൾ തക്കാളിയും സവാളയൊക്കെ ഒന്ന് വേവാനായിട്ട് വെച്ചേക്കാം കേട്ടോ. അതിന് ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. കൊച്ചാണ് ഇന്ന് മൊത്തത്തിൽ ഏറ്റേക്കണത്, അച്ഛയും മോനുമാണ് ഏറ്റേക്കണത്. കറി ഏതവസ്ഥയാവുന്നുള്ളത് നമുക്ക് വഴിയെ കാണാം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും.
അപ്പം ദേ രുദ്രു സവാളയൊക്കെ വഴറ്റാനായിട്ട് തക്കാളിയൊക്കെ വേവാനായിട്ട് അടച്ചു വെച്ചതാട്ടോ. നമുക്ക് തുറന്ന് നോക്കാം, ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അമ്മ ഇളക്കാം,
അമ്മ ഞാൻ ഇളക്കിക്കോട്ടാ.
ഭയങ്കര കലി. ദേ പയ്യെ ഇളക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം, പൊടികളെല്ലാം ചേർത്താലോ. അയ്യാ എന്താ ചിരി നോക്കി പോളാ. അപ്പോൾ ഞാൻ കറിയിൽ ശകലം വെള്ളമൊക്കെ ഒഴിച്ച് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി തേങ്ങാപ്പാലും കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിന് ശേഷം വന്നിട്ട് ബാക്കി രുദ്രുവിനെ കൊണ്ട് ഏക്കും. ഇപ്പോൾ രുദ്രു കൊതി കുത്തി ഇരിക്കുക കേട്ടോ. ഞാൻ വെള്ളം ചേർക്കാൻ പുള്ളീനെ സമ്മതിച്ചില്ല അതിൻ്റെ പേരിൽ. അപ്പം അവിടെ കൊതി കുത്തി അങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് ഇത് ചെയ്യാം. ഇതൊന്ന് അടച്ച് തീ കുറച്ച് വെച്ചു. അതേ നമ്മുടെ കറി ഒന്ന് ഇളക്കിയിടാൻ വേണ്ടി രുദ്രു തുറന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ടെല്ലാം വെന്തിട്ടുണ്ട്. ഇളക്ക് കുഞ്ഞു. രുദ്രുവിൻ്റെ വഴക്കും ബഹളമൊക്കെ ഒന്ന് കഴിഞ്ഞ് രുദ്രു ഇപ്പം നന്നായിട്ട് ആക്റ്റീവായിട്ട് തന്നെ നിന്ന് ഇളക്കും കേട്ടോ. ആ കൊതിയൂത്തലിൻ്റെ മുഖം വീർത്തിരിക്കണതാണേ അത്. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് വയ്ക്കാം.
മുട്ട പൊടിച്ചു നോക്കിയാണ്, മുട്ട പൊടിക്കുമോ?
അപ്പോൾ ഞാൻ മുട്ടയൊക്കെ പൊട്ടിച്ച് ഒഴിച്ചു കേട്ടോ. ഏതവസ്ഥയാവോ എന്താവോ ദൈവത്തിനറിയാം. അപ്പോൾ ഇതാ സൈഡ് ആ വെള്ളയൊക്കെ നല്ല ഇതായിട്ട് വരുന്നുണ്ട്.
കൂട്ടി ഇളക്കി കേട്ടോ. കൂട്ടി ഇളക്കി അതൊന്ന് മുട്ട വേവാൻ വേണ്ടി വെച്ചതാട്ടോ. തേങ്ങാപ്പാലൊക്കെ ഉണ്ട്. ഇനി ഒഴിച്ചു കഴിഞ്ഞപ്പോ ഓക്കെ, മതി മതി, കൊട്ടണ്ട.
ഇളക്കണ്ടേ?
കൊടിൽ പിടിച്ചിട്ട് ഇളക്കാം.
ഇത് മുട്ടക്കറി തന്നെ.
ഉപ്പുണ്ടോ നോക്കി രുദ്രൂട്ടാ കയ്യില്. ടേസ്റ്റ് ഉണ്ടോ? അടിപൊളിയാണോ? ഉപ്പൊക്കെ ഉണ്ടോ?
പരാട്ട.
അതിനെന്തോ പരിപാടി ഒപ്പിക്കാനുള്ള പോക്കാട്ടത്. അത് പോട്ടെ. നമ്മുടെ മുട്ടക്കറി റെഡി. അപ്പം ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുടെ വേഗം വരുന്നവരേക്കും ബൈ ബൈ.
ना, मोटू को खिलाता तो वो सूंघ के ही पहचान जाता, इसलिए तुमको अप्रैल फूल बना दिया।
പ്രായം കൂടുന്തോറും പേശികൾ 30% വരെ.